ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്ന ഒരു മോർണിംഗ് റൊട്ടീനായിട്ടാണ്. രാവിലെ മുതൽ ഉച്ച വരെയുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവർക്കും എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർക്കൊക്കെ ഒരുപാട് thanks ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വ്യൂസൊക്കെ ഇപ്പോൾ കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സന്തോഷം കൂടി ഒന്ന് നിങ്ങളോട് പറയണമെന്ന് തോന്നി. അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ വീഡിയോസ് ഒന്ന് കാണുന്നവരൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അത് നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ രാവിലത്തെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് സൺഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ കുറച്ച് വൈകിട്ടായിരുന്നു എഴുന്നേറ്റിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനുള്ള ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഭൂരി മസാല ആയിരുന്നു. അപ്പോൾ അതിനുള്ള മസാല വെക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അടുപ്പത്ത് കുക്കർ വെച്ചിട്ട് അതിലോട്ട് കടുക്, കരുവേപ്പിൻ്റെ ഇല, അതുപോലെ സവാള, പച്ചമുളക്, ഇഞ്ചി അതൊക്കെ ഒന്നിട്ട് വതക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്കുള്ള ഉരുളക്കിഴങ്ങ് നുറുക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഉരുളക്കിഴങ്ങും കൂടി നുറുക്കിക്കഴിഞ്ഞാൽ അതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഉരുളക്കിഴങ്ങും കൂടി ഇട്ട് കുറച്ച് വേവിച്ച് കഴിഞ്ഞാൽ നമുക്ക് മസാല റെഡിയാവും. അപ്പോൾ മസാല അവിടെ ഇന്ന് റെഡി ആവട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് എൻ്റെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ സ്ത്രീകളോടായാലും എൻ്റെ ഒരു അഭ്യർത്ഥനയാണ് അല്ലെങ്കിൽ ഒരു അപേക്ഷയാണെന്ന രീതിയിൽ ഞാൻ പറയണം കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മൾ നമ്മുടെ ലൈഫിൽ ഇപ്പോൾ സ്ത്രീകളായതുകൊണ്ട് തന്നെ നമ്മൾ സ്ത്രീകൾ മീൻസ് നമ്മൾ ഒരു സാധാരണ ഒരു മിഡിൽ ക്ലാസ് സ്റ്റേജിലുള്ള സ്ത്രീകളുടെ കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ അല്ലാതെയുള്ള സ്ത്രീകൾ പഠിക്കുന്നുണ്ട്, അവർ എഡ്യൂക്കേറ്റഡ് ആണ്, അല്ലെങ്കിൽ അവർ ഒരു ജോലി എടുക്കുന്നുണ്ട്, ഇൻഡിപെൻഡൻ്റ് ആയിട്ട് അവർ ജീവിക്കുന്നുണ്ട്. അതല്ലാതെ നമ്മളൊരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ ജീവിക്കുന്ന സ്ത്രീകളാണ് നമ്മളെ നേരത്തെ കല്യാണം കഴിച്ച് കൊടുക്കുക, അങ്ങനെ അല്ലെങ്കിൽ പഠിക്കാൻ പറ്റാതെ കല്യാണം കഴിച്ചവർ, അല്ലെങ്കിൽ ജോലിക്ക് ട്രൈ ചെയ്യാതിരിക്കുന്നവർ, അല്ലാതെ നമുക്ക് കുട്ടികളായതുകൊണ്ട് നമ്മൾ ജോലിക്ക് ശ്രമിക്കാതിരിക്കുന്നവർ, അങ്ങനെയൊക്കെയുള്ള ഒരു സ്ത്രീകളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട് കേട്ടോ. നമ്മളെപ്പോഴും ചെറുപ്പം മുതൽ തന്നെ ഒരാളെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ജീവിച്ചിരിക്കുന്നത് അല്ലേ. നമ്മൾ സ്ത്രീകളായതുകൊണ്ട് തന്നെ നമ്മൾ ചെറുപ്പത്തിലാണെങ്കിൽ അച്ഛന്മാരെ, അതിന് ശേഷമാണെങ്കിൽ സഹോദരന്മാരെ, കല്യാണം കഴിഞ്ഞതിന് ശേഷമാണെങ്കിൽ നമ്മൾ ഹസ്ബൻഡിനെ, അതിനിപ്പോൾ ഹസ്ബൻഡിനെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് മക്കളൊക്കെ വലുതായി കഴിഞ്ഞാൽ എന്നും നമ്മൾ നമ്മളെ മക്കളെ ഡിപ്പെൻഡ് ചെയ്ത്, അങ്ങനെ നമ്മൾ എപ്പോഴും ഓരോരുത്തരെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ നമ്മുടെ ലൈഫ് നമ്മൾ തിരിഞ്ഞ് നോക്കുകയാണെങ്കിൽ നമ്മൾക്ക് ആ ജീവിതത്തിൽ ഒരു സ്ഥാനം ഉണ്ടാവില്ല അല്ലേ. നമ്മളെല്ലാവരെയും നോക്കി, അച്ഛനമ്മയും പറയണത് കേട്ടു, അല്ലെങ്കിൽ സഹോദരന്മാരെ നോക്കി, അതിനുശേഷം കല്യാണം കഴിഞ്ഞ് ഹസ്ബൻഡിൻ്റെ കാര്യം നോക്കി, ഹസ്ബൻഡിൻ്റെ വീട്ടിലത്തെ കാര്യങ്ങൾ നോക്കി, പിന്നെ മക്കളായതിനു ശേഷം നമ്മൾ മക്കളുടെ കാര്യങ്ങൾ നോക്കി. പക്ഷെ ഇവിടെയൊക്കെ തന്നെ നമ്മളെ നോക്കാൻ ഇവരാരും ഇല്ല അല്ലേ? നമ്മൾ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുമ്പോൾ നമ്മളെ അമ്മമാരാണ്, അല്ലെങ്കിൽ ഭാര്യയാണ്, അല്ലെങ്കിൽ ഒരു മരുമകളാണ്. ഇവിടെ എല്ലാം തന്നെ നമ്മളെ കൊണ്ട് പറ്റുന്ന ജോലികളോ അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ അവർക്ക് ചെയ്തു കൊടുക്കാറുണ്ട്. പക്ഷേ എന്നെങ്കിലും അല്ലെങ്കിൽ നമുക്കൊരു വയ്യാതെ കിടക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമയത്ത് നമ്മളെ ഇങ്ങോട്ട് അവർ തിരിച്ച് നോക്കാറുണ്ടോ? നോക്കുന്നവരുണ്ട്, അതേപോലെ സ്നേഹിക്കുന്നവരുണ്ട്, ഒക്കെ ശരി തന്നെയാണ്. പക്ഷേ അല്ലാതെ ഫുൾ ടൈം നമ്മൾ നോക്കുന്നത് പോലെ അവരെ കൊണ്ട് നമ്മളെ നോക്കാൻ സാധിക്കുമോ? ഒരിക്കലും പറ്റില്ല അല്ലേ? ഇപ്പം നമ്മുടെ മക്കളായാൽ കൂടി നമ്മുടെ ഹസ്ബൻഡായാൽ കൂടി നമ്മൾ അവർക്ക് വേണ്ടി ഫുൾ ടൈം നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ രാത്രി കിടക്കുന്നത് വരെയും ഈ നമ്മൾ വീട്ടിലിരിക്കുന്ന സ്ത്രീകൾ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മുടെ ഹസ്ബൻഡിന് വേണ്ടിയും നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയുമുള്ള കാര്യങ്ങളാണല്ലേ. ഒരു നേരം ഇവരാരും ഇല്ലയെന്ന് വെച്ചാൽ നമ്മൾ നമുക്ക് വേണ്ടി കുക്ക് ചെയ്യില്ല. എൻ്റെ കാര്യം അങ്ങനെയാണ് കേട്ടോ. നമ്മൾ നമുക്ക് വേണ്ടി കുക്ക് ചെയ്യാറില്ല, അല്ലെങ്കിൽ നമുക്ക് വേണ്ടി ഇപ്പം നമുക്ക് വേണ്ടി എന്തിനാ ഭക്ഷണം ഉണ്ടാക്കണം, ഒരാളല്ലേ അല്ലേ എന്ന് വിചാരിച്ചിട്ട് ഇരിക്കുന്ന സ്ത്രീകൾ ഒരുപാട് പേരുണ്ട്. ഇപ്പം ഞാൻ മാത്രമല്ല, അതുപോലെ ഒരുപാട് സ്ത്രീകളുണ്ട് അല്ലേ. പക്ഷേ നമ്മൾ എന്നെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ നമുക്ക് വേണ്ടി എന്നെങ്കിലും നമ്മൾ ജീവിച്ചിട്ടുണ്ടോ? അങ്ങനെ ജീവിക്കുന്ന സ്ത്രീകൾ ഒരുപാടുണ്ട്. അവർക്കൊക്കെ ഞാൻ ഭയങ്കര ഒരു എന്താ പറയുക ആരാധനയാണ് കേട്ടോ ഇപ്പം എനിക്ക് അവരോടൊക്കെ. ഇപ്പം കാരണം ഞാൻ എനിക്ക് വേണ്ടി ഒന്നും ഇതുവരെ ചെയ്തിട്ടില്ല. ഇപ്പം ഞാൻ ഈ പറയുന്ന നിങ്ങൾക്ക് അഡ്വൈസ് ചെയ്ത് തരുന്ന ആൾ ഇതുവരെയും എനിക്ക് വേണ്ടി ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. അതാണ് മെയിൻ ഇതിൽ. ഞാൻ അതുകൊണ്ട് തന്നെയാണ് നിങ്ങളോട് പറയാൻ കാരണം, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കൂടി ജീവിക്കുക. നമ്മളിപ്പോൾ സ്ത്രീകളായതുകൊണ്ട് തന്നെ നമ്മളെ ആരും ഇങ്ങോട്ട് നോക്കില്ല, അത് 100% ഉറപ്പാണ്. നമ്മളെ ആരും ഇങ്ങോട്ട് നോക്കില്ല, നമ്മൾ തന്നെ നമ്മളെ നോക്കണം അല്ലേ. അതുകൊണ്ട് തന്നെ നമ്മൾ ഇൻഡിപെൻഡൻ്റായിട്ട് ജീവിക്കുക. നമ്മളെല്ലാവരും എല്ലാ സ്ത്രീകളും നമുക്ക് നമ്മളെക്കൊണ്ട് പറ്റുന്ന ജോലികൾ, ഏത് ജോലിയാണോ നമുക്ക് താല്പര്യം, അല്ലെങ്കിൽ നമുക്ക് എന്തിനോടാണോ ഇൻട്രസ്റ്റ്, നമുക്ക് ഏതിനോടാണോ താല്പര്യം, ഏതൊരു ജോലിയായാലും അതിൻ്റേതായ മഹത്വം ഉണ്ടല്ലേ. നമുക്ക് ഏതിനാണോ അതാണ് താല്പര്യം, അതിനു വേണ്ടി കൂടി നമ്മൾ കുറച്ച് സമയം മാറ്റി വെക്കണം എന്നുള്ളത് എൻ്റെ ഒരു അഭ്യർത്ഥനയാണ്. പക്ഷേ എന്താണെന്ന് വിചാരിച്ചാൽ നമ്മൾ കുറച്ച് കാലം കഴിയുമ്പോൾ നമ്മൾ ആർക്കൊക്കെ വേണ്ടിയാണോ ജീവിച്ചത്, അവർക്ക് ആർക്കും നമ്മൾ ചെയ്ത കാര്യം പക്ഷേ അറിയണം എന്നില്ല. നമ്മളിപ്പോൾ പിള്ളേരാണെങ്കിലും വലുതായ ചോദിക്കും, അമ്മയ്ക്ക് പഠിച്ചുകൂടായിരുന്നോ, അല്ലെങ്കിൽ അമ്മയ്ക്ക് ജോലി ചെയ്യാമായിരുന്നില്ലേ, അങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ അവർക്കറിയില്ല നമ്മൾ അവർക്ക് വേണ്ടിയിട്ടാണ് ജോലിക്ക് പോയില്ല, അവർക്ക് വേണ്ടിയിട്ടാണ് പഠിച്ചില്ല, അങ്ങനെയൊന്നുള്ള കാര്യങ്ങൾ അവർ ചിന്തിക്കില്ല. അതിനെന്താ അമ്മയ്ക്ക് പഠിച്ചുകൂടായിരുന്നില്ലേ, ഞങ്ങൾ സ്കൂളിൽ പോയില്ലേ, അല്ലെങ്കിൽ ഞങ്ങളത് ചെയ്തില്ലേ, ഇല്ലെങ്കിൽ നിനക്ക് പഠിച്ചുകൂടാ, ഹസ്ബൻഡായാലും ചോദിക്കും നിനക്ക് ചെയ്തുകൂടായിരുന്നോ, നീ വീട്ടിലല്ലേ ഉണ്ടായിരുന്നത് എന്ന് ചോദിക്കും. പക്ഷെ നമുക്ക് വീട്ടിൽ എത്രയും കാര്യങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത് അവരുടെ കുറ്റമല്ലാതെ, പക്ഷെ അത് അവർക്ക് മനസ്സിലാക്കാനുള്ളത് ഇല്ല. പക്ഷെ അത് എല്ലാവരോടും കൂടി തന്നെയാണ് ഞാൻ പറയുന്നത്. നമ്മൾ സ്ത്രീകൾ നമുക്ക് വേണ്ടി കൂടി നമ്മൾ ജീവിക്കുക. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ അതിനു വേണ്ടി പശ്ചാത്തപിക്കേണ്ടി വരും. അയ്യോ നമുക്ക് വേണ്ടി ഒന്നും ചെയ്തില്ലല്ലോ എന്നുള്ള കാര്യം ഓർത്തിട്ട് നമ്മൾ എന്തായാലും ഒരു കാലം ദുഃഖിക്കേണ്ടി വരും. അപ്പോൾ ഏത് സ്ത്രീകളായാലും നമ്മൾ വെറുതെ വീട്ടിലിരിക്കുകയാണ്, വെറുതെ വീട്ടിലിരിക്കുകയെന്ന് മീൻസ് നമ്മൾ വീട്ടിലത്തെ ജോലികളെല്ലാം ചെയ്തിട്ട് മാത്രം ഇരിക്കുകയാണ്. നമ്മൾ ഏത് സ്ത്രീകളും വീട്ടിൽ വെറുതെ ഇരിക്കാറില്ല അല്ലേ? എന്തെങ്കിലും ജോലികൾ, നമുക്ക് ജോലിക്ക് പോകുന്ന സ്ത്രീകളാണെങ്കിൽ കൂടി രാവിലത്തെ ജോലികൾ കഴിയും, പിന്നെ വൈകിട്ട് വന്ന് ജോലി ചെയ്താൽ മതി. പക്ഷേ നമ്മൾ വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക് ഫുൾ ടൈം ജോലി ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇപ്പം ഞാനായാലും അങ്ങനെ തന്നെ, എനിക്ക് നേരത്തെ കല്യാണം കഴിഞ്ഞതാണ്, 3 പിള്ളേരുള്ളതാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ ഒരു ലൈഫ് നോക്കാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. പക്ഷേ എനിക്ക് ആഗ്രഹങ്ങളുണ്ട്, എന്തെങ്കിലുമൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ പഠിക്കണം, അല്ലെങ്കിൽ ജോലിക്ക് പോകണം എന്നൊക്കെ ഉണ്ടെങ്കിൽ കൂടി പക്ഷേ എൻ്റെ പിള്ളേരെ ആര് നോക്കും, ഇല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡിനെ ആര് നോക്കും എന്നുള്ള രീതിയിൽ ഞാൻ ഒന്നും തന്നെ എനിക്ക് വേണ്ടി ചെയ്തിട്ടില്ല. പക്ഷേ ഇപ്പോൾ അവരൊക്കെ വലുതായപ്പോൾ എൻ്റെ കുട്ടികൾ എന്നോട് ചോദിക്കുന്നത് അമ്മയ്ക്ക് ചെയ്തുകൂടെ? അവരിപ്പോൾ എന്നെ നന്നായി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അമ്മ എന്തെങ്കിലും ചെയ്യണം, അല്ലെങ്കിൽ അമ്മയ്ക്ക് വേണ്ടത് എന്തെങ്കിലും ചെയ്യണം. പക്ഷേ അങ്ങനെയൊന്നും പറയാത്ത കുട്ടികളുണ്ടാവും, ചിലപ്പോൾ മനസ്സിലാക്കാത്ത ഹസ്ബൻഡ്മാരായിരിക്കും, അല്ലെങ്കിൽ മനസ്സിലാക്കാത്ത പിള്ളേരായിരിക്കും. അപ്പോൾ നമ്മളൊരു വീട്ടിൽ ഒതുങ്ങിക്കൂടാതെ നമുക്ക് നമ്മളുടേതായ എന്തെങ്കിലും രീതിയിൽ എന്തെങ്കിലും നമ്മൾ സ്ത്രീകൾ മൾട്ടി ടാസ്ക്കായിട്ട് നമ്മൾ ഒന്നിൽ കൂടുതൽ 2-3 ജോലികൾ ഒന്നിച്ച് ചെയ്യാൻ കഴിവുള്ള സ്ത്രീകളാണല്ലേ. പക്ഷേ നമുക്ക് ആണുങ്ങൾക്കാണെങ്കിൽ അങ്ങനെ ഒരു കഴിവില്ല. നമുക്ക് അവരൊരു ജോലി ചെയ്യുകയാണെങ്കിൽ അവർ അത് മാത്രമേ ശ്രദ്ധിക്കുള്ളൂ. പക്ഷേ സ്ത്രീകളാണെങ്കിൽ നമ്മൾ കുക്ക് ചെയ്യും, അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുട്ടികളെ നോക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ കുക്ക് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ വേറെ എന്തെങ്കിലും ജോലി ചെയ്യുന്നുണ്ടാവും, cleaning ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ കുട്ടികളെ ഒക്കത്ത് വെച്ചുകൊണ്ട് തന്നെ നമ്മൾ വേറെയുള്ള ജോലികൾ ചെയ്യുന്നുണ്ടാവും അല്ലേ. ഇപ്പോൾ കരയുന്ന കുട്ടികളാണ്, കുഞ്ഞു കുട്ടികളൊക്കെ ആണെങ്കിൽ നമ്മൾ കുട്ടികൾ കരയുമെന്ന് വിചാരിച്ചിട്ട് വീട്ടിലത്തെ ഏത് ജോലിയും ചെയ്യാതിരിക്കില്ല അല്ലേ. കുട്ടികൾ നമ്മുടെ ഒക്കിലുണ്ടെങ്കിൽ കൂടി നമ്മളെല്ലാ ജോലികളും ചെയ്യാറുണ്ട് അല്ലേ. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മളെ കൊണ്ട് സാധിക്കും, നമ്മൾ വിചാരിച്ചാൽ സാധിക്കാത്തത് ഒന്നും തന്നെ ഇല്ല അല്ലേ. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാ സ്ത്രീകളും നാളെ നമ്മൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ കുറേ വർഷങ്ങൾക്ക് ശേഷം സങ്കടപ്പെടാതിരിക്കണമെങ്കിൽ നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്ന സമയത്ത് നമ്മളെ ഇഷ്ടപ്പെടുന്ന ജോലികൾ ചെയ്യാനും നമുക്ക് ഇഷ്ടപ്പെടുന്ന ഏത് ഫീൽഡിലാണെങ്കിലും നമുക്ക് സാധിക്കും എന്നുള്ള ഉറപ്പുണ്ടെങ്കിൽ നമ്മളത് ചെയ്യുക, മുന്നോട്ട് വരിക. നമ്മൾ ഏത് ജോലിയും, നമ്മൾ കുട്ടികളുണ്ട്, ഹസ്ബൻഡ് ഉണ്ട്, അല്ലെങ്കിൽ വീട്ടിൽ ജോലികളുണ്ട് എന്ന് വിചാരിച്ചിട്ട് ചെയ്യാതിരിക്കരുത്. നമ്മളെല്ലാ സ്ത്രീകളോടും കൂടി ഞാൻ പറയാണ്. പക്ഷേ ഒരു നാൾ നമ്മൾ ദുഃഖിക്കേണ്ടി വരും. ഇന്ന് നമ്മൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ നാളെ നമ്മൾ ദുഃഖിക്കേണ്ടി വരും. അപ്പോൾ അത് അങ്ങനെ ഇല്ലാതിരിക്കണമെങ്കിൽ നമുക്കിപ്പോൾ എല്ലാം നമ്മുടെ ഹസ്ബൻഡ് ചെയ്തു തരുന്നുണ്ട്, അല്ല നമ്മളെ ഹസ്ബൻഡ് നോക്കില്ല, നമ്മുടെ മക്കൾ നോക്കില്ല, അങ്ങനെയൊന്നും അല്ല കേട്ടോ ഞാൻ പറയുന്നത്. നമുക്ക് നമ്മുടെ മനസ്സിന് സന്തോഷം തോന്നണമെങ്കിൽ നമ്മളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ കഴിയും. ഞാൻ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്, ഞാൻ അങ്ങനെ ചെയ്യും. ഇപ്പം നമ്മൾ വീട്ടിൽ ഇത്രയും ജോലികൾ ചെയ്തുകൊണ്ട് ആരും അവാർഡൊന്നും കൊണ്ടുവന്ന് തരില്ല നമുക്ക് അല്ലേ.
ഏതൊരു വീട്ടിൽ നമ്മൾ എത്രയും നേരം പുലർച്ചെ മുതൽ രാത്രി വരെ ജോലി ചെയ്താലും അതിനുള്ളൊരു അവാർഡ് ആരും കൊണ്ടുവന്ന് തരില്ല. പക്ഷേ എന്നാൽ നമ്മളെക്കൊണ്ട് പറ്റുന്ന വേറെ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നാലാൾ നമ്മളെക്കുറിച്ച് പറയും, ആ അവളങ്ങനെ ചെയ്തു, അല്ലെങ്കിൽ അവളെ കൊണ്ട് അങ്ങനെ പറ്റി, അവളങ്ങനെ ചെയ്യും, അവൾ സൂപ്പറാണ്, അല്ലെങ്കിൽ അടിപൊളിയാണെന്ന് ഒരാൾ പറയുന്നത് എപ്പോഴാണെന്നറിയാം? നമ്മൾ വീടിന് പുറത്ത് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോൾ മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ വീട്ടിൻ്റെ ഉള്ളിലുള്ള ചെയ്യുന്ന ജോലികൾക്ക് ആരും ആ ഒരു അവാർഡ് നമുക്ക് കൊണ്ടുവന്ന് തരില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ ജോലികൾ കറക്റ്റായി ചെയ്യുന്നതിന് കൂടെ, ഇതിൻ്റെ പേരിൽ ഞാൻ ഭർത്താവിനെ നോക്കരുത്, കുട്ടികളെ നോക്കരുത് എന്നൊന്നല്ല കേട്ടോ പറയുന്നത്. ഇതെല്ലാം ചെയ്തതിന് ശേഷം നമ്മൾക്കായി വേണ്ടി മാത്രം കുറച്ച് സമയം നമ്മൾ മാറ്റി വെക്കുക. അങ്ങനെയാണ് ഞാൻ പറയുന്നത്. നമുക്ക് ഇതെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കണം. നമുക്ക് നമ്മുടെ കുട്ടികളെ നോക്കണം, നമ്മുടെ ഹസ്ബൻഡിനെ നോക്കണം, നമ്മുടെ വീട്ടിലുള്ളവരെ നോക്കണം. അതൊക്കെ നമുക്ക് ഒരു സമയം നമ്മളൊരു പ്ലാനിങ്ങോട് കൂടി നമ്മുടെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം നമുക്ക് വേണ്ടി കൂടി കുറച്ച് സമയം മാറ്റി വെക്കുക എന്നാണ് കേട്ടോ ഞാൻ പറയുന്നത്. എല്ലാവരും മനസ്സിലാക്കുക. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവരും നമ്മുടേതായ രീതിയിൽ നമുക്ക് പറ്റാവുന്ന ജോലികൾ ഏതാണോ നമുക്കിഷ്ടം അത് ചെയ്യാൻ നമ്മൾ ശ്രമിക്കുക കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. ഞാനിത് പറയാൻ കാരണം ഇന്ന് ഒരുപാട് സ്ത്രീകൾ ദുഃഖിക്കുന്നുണ്ട്, ഒരുപാട് സ്ത്രീകൾ നമ്മളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്ന് വിചാരിച്ച് സങ്കടപ്പെടുന്നുണ്ട്. അവർക്ക് വേണ്ടി ഞാൻ പറയുന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അടുത്ത നമ്മുടെ വീഡിയോയിലോട്ട് പോവാം കേട്ടോ. അപ്പോൾ നമ്മുടെ കല മസാല ഒക്കെ റെഡിയായി. നമ്മൾ ചട്നി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചട്നി മസാല ഒക്കെ റെഡി ആയതിന് ശേഷം നമുക്ക് ഭൂരിക്കുള്ള മാവൊക്കെ പെനഞ്ഞതിന് ശേഷം ഭൂരിയൊക്കെ റെഡിയാക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഭൂരി ഉണ്ടാക്കുന്നത് ഗോതമ്പ് മാവ് മാത്രമാണ് കേട്ടോ. ഇത് നമ്മൾ ഭൂരി ഉണ്ടാക്കുമ്പോൾ തന്നെ നേരത്തെ മാവ് കുഴച്ച് വെക്കാൻ പാടില്ല. ചപ്പാത്തിക്ക് നമ്മൾ നേരത്തെ കുഴച്ച് വെക്കുന്ന പോലെ ഭൂരിക്ക് നമ്മൾ എണ്ണ ചൂടാവുന്ന സമയത്ത് മാത്രമാണ് കേട്ടോ ഭൂരിക്ക് നമ്മൾ മാവ് കുഴയ്ക്കാൻ പാടുള്ളൂ. എന്നാലേ നമുക്ക് മാവ് ഒരുപാട് എണ്ണ ഇങ്ങനെ വലിച്ചെടുക്കാതെ ഭൂരി എണ്ണ മെഴുക്കൊന്നും ഇല്ലാതെ ഇരിക്കുമല്ലോ കേട്ടോ. അതുപോലെ തന്നെ ഞാൻ റവയൊന്നും ഇടാറില്ല, ഗോതമ്പ് മാവ് മാത്രമാണ് കേട്ടോ യൂസ് ചെയ്യാറ്. എണ്ണ വലിച്ചെടുക്കാതെ ഇരിക്കാൻ നമുക്കിങ്ങനെ പൊന്തി വരണം എന്നുണ്ടെങ്കിൽ നമ്മൾ മാവ് ഉടനെ അപ്പം തന്നെ കുഴച്ച് അപ്പം തന്നെ ചുടണം കേട്ടോ. അപ്പോൾ നമുക്ക് ഭൂരി നന്നായിട്ട് കിട്ടും. അതുപോലെ തന്നെ ഭൂരിയൊക്കെ ചുടാൻ പോകണം കേട്ടോ.
അപ്പോൾ നമ്മുടെ ഭൂരിയൊക്കെ റെഡിയായി ഞാൻ കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഭൂരി മസാലയും ചട്നിയൊക്കെ കൂട്ടിയിട്ട് നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു കേട്ടോ. അതിനുശേഷം കുറച്ച് ഉച്ചയ്ക്കത്തെ കുക്കിങ്ങൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ചെറിയ ക്ലിപ്പിങ്സൊക്കെ ആഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോഴേക്കും ഫോണിൽ ഇപ്പോൾ കുട്ടികൾക്ക് എക്സാമൊക്കെ ആയതുകൊണ്ട് അവർക്ക് ഫോൺ ക്ലാസ് കാണാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് എനിക്ക് ഫോൺ കയ്യിൽ കിട്ടിയില്ല കേട്ടോ. അപ്പം അങ്ങനെയുള്ള ഒരുപാട് പരിമിതിക്കുള്ളിൽ നിന്നിട്ടാണ് നമ്മൾ ഓരോന്ന് ചെയ്യുന്നത്. അപ്പം അതുപോലെ തന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ നമുക്ക് വേണ്ടി കൂടി കുറച്ച് സമയം മാറ്റി വയ്ക്കുക. അപ്പോൾ നമുക്ക് രാവിലത്തെ ടിഫിനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഉച്ചയ്ക്കത്തെ കാര്യം ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് ക്ലീനിങ്ങും ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാനതൊന്നും വീഡിയോയിൽ ആഡ് ചെയ്തിട്ടില്ല. എന്താണെന്ന് വിചാരിച്ചാൽ മോൾക്ക് എക്സാം ആയതുകൊണ്ട് തന്നെ ക്ലാസ് കാണാൻ വേണ്ടിയിട്ട് അവൾ ഫോൺ ഇടയ്ക്ക് വാങ്ങുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഫുള്ളായിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അല്ലെങ്കിൽ യൂസ് ആവുന്നുണ്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വ്ളോഗിൽ കുക്കിങ്ങും ക്ലീനിങ്ങും അതുപോലെ തന്നെ മോട്ടിവേഷണലായിട്ടുള്ള കാര്യങ്ങളും കുറച്ച് ഗാർഡനിങ്, സ്റ്റിച്ചിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ എൻ്റെ വ്ളോഗിൽ ഞാൻ ഉൾപ്പെടുത്തുന്നത്. നമ്മൾ വ്ളോഗ് തുടങ്ങിയിട്ട് ചാനൽ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ. പക്ഷേ എങ്കിൽ കൂടി ഒരുപാട് പേര് എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം കുറച്ച് കാപ്പി വെച്ച് കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് കാപ്പി വെക്കുകയാണ് കേട്ടോ. അതിന് ശേഷം കുറച്ച് ക്ലീനിങ് ഒക്കെ ഉണ്ട്. രാവിലത്തെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് കേട്ടോ ഉച്ചയ്ക്കത്തെ ലഞ്ചൊക്കെ ചെയ്യാൻ പോവുള്ളൂ. അപ്പോൾ കാപ്പിയൊക്കെ വെച്ച് കുടിച്ചതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങളിലോട്ട് കിടക്കാം കേട്ടോ. അതുപോലെ തന്നെ രാവിലെ മസ്റ്റായിട്ട് ചെയ്യുന്ന കാര്യമാണ് കേട്ടോ പക്ഷികൾക്ക് വെള്ളം വെച്ച് കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ നല്ല ചൂടാണ്. അപ്പോൾ ഭയങ്കര ചൂടത്ത് നമുക്ക് തന്നെ സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ പക്ഷികൾക്ക് ചോദിക്കാനോ മിണ്ടാനോ പറയാനൊന്നും പറ്റില്ലല്ലേ. അപ്പോൾ അവർക്കുള്ള കുറച്ച് വെള്ളം നമ്മൾ ഡെയിലി വെച്ച് കൊടുക്കുകയാണെങ്കിൽ 2 ദിവസം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർ ശീലിച്ചോളും. അപ്പോൾ ശീലിച്ചു കഴിഞ്ഞാൽ കുറേ പക്ഷികൾ വെള്ളം കുടിക്കാൻ വരും കേട്ടോ. അപ്പോൾ നമ്മളെക്കൊണ്ട് പറ്റുന്ന ഫുഡും കുറച്ച് വെള്ളം ഡെയിലി വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് പക്ഷികളുടെ ദാഹം തീർത്ത പോലെ ആയിരിക്കും അല്ലേ. നമ്മൾ ചെയ്യുന്നൊരു പുണ്യകാര്യമാണ് പക്ഷികൾക്ക് കുറച്ച് വെള്ളം കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. എല്ലാവരും അവരുടെ വീടിൻ്റെ മുന്നിലോ അല്ലെങ്കിൽ ടെറസിലോ അല്ലെങ്കിൽ മതിലിൻ്റെ മുകളിലോ കുറച്ച് വെള്ളം പക്ഷികൾക്കായി മാറ്റി വെക്കുക കേട്ടോ. അപ്പോൾ അതിന് ശേഷം പക്ഷികൾക്ക് വെള്ളമൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷം വന്നിട്ട് ഇതാ രാവിലത്തെ കഴിച്ച പാത്രങ്ങളും അതുപോലെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ടാവും. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉച്ചയ്ക്കത്തെ ജോലികളൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ രാവിലത്തെ ഭൂരിക്ക് എടുത്ത മാവൊക്കെ ഒന്ന് മാറ്റി അതൊക്കെ ഒന്ന് മാറ്റി എടുത്ത് വെച്ചതിന് ശേഷം അവിടെയുള്ള സാധനങ്ങളൊക്കെ ഒന്ന് ഒതുക്കി വെക്കുക. അതുപോലെ രാവിലത്തെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഫ്രിഡ്ജിലോട്ട് മാറ്റി വെക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് ശേഷം കുറച്ച് പാത്രമൊക്കെ കഴുകാനുണ്ടാവും. അതൊക്കെ കഴുകിയതിന് ശേഷമാണ് കേട്ടോ ഉച്ചയ്ക്കത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ രാവിലത്തെ കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ.
ഇപ്പോൾ നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഉച്ചയ്ക്കത്തുള്ള ചോറിനുള്ള വെള്ളമൊക്കെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് ചൂടാകുമ്പോഴത്തേന് നമുക്ക് പാത്രമൊക്കെ ഒന്ന് കഴുകിയിട്ട് വരാം. രാവിലത്തെ ഭക്ഷണം കഴിച്ച് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകാനുണ്ടാവും. അതൊക്കെ ഒന്ന് കഴുകി വരുമ്പോഴത്തേനും ചോറിനുള്ള വെള്ളമൊക്കെ ചൂടാവും. അതിന് ശേഷം നമുക്ക് അരിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് പാത്രമേ ഉള്ളൂ, പക്ഷേ അത് അപ്പം തന്നെ ഒന്ന് കഴുകി വെക്കുകയാണെങ്കിൽ ഉച്ചയ്ക്കത്തെ നമുക്ക് ജോലിയും ഉച്ചയ്ക്കത്തെ ഭക്ഷണമൊക്കെ കഴിയുമ്പോഴത്തേനും കുറേ പാത്രങ്ങളാവില്ല. രാവിലത്തെ ഭക്ഷണം കഴിച്ച പാത്രങ്ങളൊക്കെ അപ്പം തന്നെ കഴുകിയതിന് ശേഷം മാത്രമാണ് കേട്ടോ ഉച്ചയ്ക്കത്തെ ലഞ്ചൊക്കെ ഞാൻ ഉണ്ടാക്കാൻ പോവുള്ളൂ. സ്കൂളുള്ള ദിവസമാണെങ്കിലും രാവിലത്തെ പിള്ളേരൊക്കെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത് കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് പാത്രമൊക്കെ ഒന്ന് കഴുകി വെക്കാനാണ് കേട്ടോ. അതിന് ശേഷമാണ് പിന്നെ അടിച്ചു വാരലും തുടയ്ക്കലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുള്ളൂ കേട്ടോ. കിച്ചൺ എപ്പോഴും നമ്മൾ വൃത്തിയായിട്ട് വെക്കാൻ ശ്രമിക്കുക. ഉച്ചയ്ക്കത്തെ പാത്രങ്ങൾ അപ്പം തന്നെ കഴുകി വെക്കുക, രാവിലത്തെ പാത്രങ്ങൾ അപ്പം തന്നെ കഴുകി വെക്കുക. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് കുറച്ച് പാത്രങ്ങളെ കഴുകാനുണ്ടാവുള്ളൂ. ഒന്നിച്ചിങ്ങനെ കൂട്ടിയിടാതെ, എനിക്ക് അല്ലാതെ തന്നെ കുറേ പാത്രങ്ങൾ ഉണ്ടാവാറുണ്ട് കേട്ടോ കഴുകാൻ. അപ്പോൾ നമ്മൾ ഒന്നിച്ച് കൂടി കൂട്ടിയിടുകയാണെങ്കിൽ അതിനേക്കാളും കൂടുതൽ പാത്രങ്ങൾ കഴുകാനുണ്ടാവും. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച പാത്രങ്ങളൊക്കെ തന്നെ അപ്പം തന്നെ ഒന്ന് കഴുകി വെക്കുകയാണ് കേട്ടോ.
ഇപ്പോൾ നമ്മുടെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. സിങ്കൊക്കെ ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ നമ്മുടെ ചോറിനുള്ള വെള്ളമൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള അരിയൊക്കെ കഴുകി ചോറിനുള്ള വെള്ളത്തിലിട്ട് കൊടുക്കാനാട്ടോ. അപ്പോൾ അരിയൊക്കെ കഴുകിയിട്ട് വൃത്തിയാക്കിയിട്ട് നമുക്ക് അരിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ചോറിനുള്ള അരിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഒന്ന് തിളയ്ക്കുമ്പോൾ ചെറിയ അടുപ്പിലോട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് കറി വെക്കാം കേട്ടോ. അപ്പോൾ ചോറൊക്കെ നന്നായി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ചെറിയ അടുപ്പിലോട്ട് മാറ്റി വെച്ചതിന് ശേഷം ഇന്ന് ഉണ്ടാക്കുന്നത് ഞാൻ ചെമ്മീനും മാങ്ങയും കൂടി ഇട്ടിട്ടുള്ള കറിയായിരുന്നു കേട്ടോ. അപ്പോൾ ചെമ്മീൻ, ഉണക്ക ചെമ്മീനില്ലേ, ഉണക്ക ചെമ്മീനും മാങ്ങയാണ് കേട്ടോ. അപ്പോൾ ഉണക്ക ചെമ്മീനൊക്കെ ഒന്ന് നന്നാക്കിയതിന് ശേഷം കുറച്ച് ചെറിയുള്ളിയും കൂടി തൊലിച്ചതിന് ശേഷമാണ് കേട്ടോ പിന്നെ കിച്ചണിലോട്ട് വന്നത്. അപ്പോൾ അതൊക്കെ റെഡിയായിട്ട് വന്നതിന് ശേഷം എന്താ ചെറിയൊരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഉണക്ക ചെമ്മീൻ ഇട്ടിട്ടൊന്ന് വെറുതെ എണ്ണയൊന്നും ഒഴിക്കാതെ ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പം അതൊന്ന് ചൂടായതിന് ശേഷം അതൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് അതിൽ തന്നെ മല്ലി, മുളക്, മഞ്ഞൾപ്പൊടി അതൊക്കെ ഒന്ന് വതക്കുക. അതിന് ശേഷം ഈ പച്ച ചെമ്മീനും കുറച്ച് മാങ്ങയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അതിലോട്ട് കുറച്ച് ചെറിയുള്ളി അരച്ചതും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ മൂന്നും കൂടി നന്നായി തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് തേങ്ങയും കൂടി അരച്ചൊഴിച്ചതിന് ശേഷം പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചാൽ നമുക്ക് കറി റെഡി ആയിട്ടോ. ഇത് മല്ലി മുളകൊക്കെ ഒന്ന് വറുത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ പുളി ഒഴിക്കേണ്ട ആവശ്യമില്ല. മാങ്ങയിൽ തന്നെ നല്ല പുളി ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് പുളി ഒഴിക്കേണ്ട ആവശ്യമില്ല. മാങ്ങ പുളി കുറവുള്ള മാങ്ങയാണെങ്കിൽ മാത്രം കുറച്ച് പുളി ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. നല്ല സിമ്പിളാണ് ഈ കറി വെക്കാൻ. അപ്പം ഞങ്ങളിവിടെ എങ്ങനെയാണ് കേട്ടോ വെക്കാറ്. ഈ പുറത്ത് എങ്ങനെയാണ് വെക്കാന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇങ്ങനെയാണ് ഇവിടെ വീട്ടിൽ വെക്കാറ്. അപ്പോൾ പച്ച ചെമ്മീനും മാങ്ങയും കൂടി ഇങ്ങനെ മല്ലി മുളകൊക്കെ വറുത്തതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ചെറിയുള്ളി അരച്ചതും കൂടി ഇട്ട് കൊടുക്കും.
അത് നന്നായിട്ട് വെന്ത് ആ ഉള്ളിയൊക്കെ അതിൻ്റെ പച്ചമണമൊക്കെ പോയി മാങ്ങയും ചെമ്മീനൊക്കെ ഒന്ന് നന്നായി വെന്ത് വരുന്ന സമയത്ത് കുറച്ച് തേങ്ങ കേട്ടോ, കുറച്ച് തേങ്ങ അരച്ചൊഴിച്ചിട്ട് അതുകൂടി ഒന്ന് തിളച്ച് വരുമ്പോൾ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക കേട്ടോ. അല്ലാണ്ട് താളിക്കൊന്നും ചെയ്യില്ല, ഇത് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നമുക്ക് കറി വാങ്ങി വെക്കാം. അപ്പോൾ കറി റെഡി ആവും കേട്ടോ. അത്രയേ ഉള്ളൂ, എളുപ്പമാണ് കറി വെക്കാൻ, പക്ഷെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ കറി കൂട്ടി കഴിക്കാൻ. അപ്പോൾ അതും പിന്നെ ബീട്രൂട്ട് തോരനാണ് അന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കറിയൊക്കെ ഒന്ന് തിളയ്ക്കാൻ വെച്ച് അടച്ച് വെച്ച് തിളപ്പിക്കണ സമയം കൊണ്ട് നമുക്ക് ബീട്രൂട്ടൊക്കെ ഒന്ന് തോല് കളഞ്ഞ് ചെത്തിയെടുക്കാം കേട്ടോ. എന്ന് ബീട്രൂട്ട് ചീകിയിട്ടാണ് വെച്ചിരുന്നത്. അപ്പോൾ ഒന്ന് ബീട്രൂട്ടൊക്കെ ഒന്ന് ചീകിയെടുക്കാം. ബീട്രൂട്ടൊക്കെ ഒന്ന് ചീകി വെക്കുകയാണ്. അപ്പം ഇന്ന് ഉച്ചക്കത്തെ കുക്കിങ്ങൊന്നും അങ്ങനെ ഒരുപാട് കാണിച്ചിട്ടില്ല, ഞാൻ പറഞ്ഞായിരുന്നല്ലോ നമുക്ക് ഫോൺ അധികം കയ്യിൽ കിട്ടാത്തത് കൊണ്ട് ഉച്ചക്കത്തെ കുക്കിങ്ങൊന്നും ഡീറ്റെയിൽഡായിട്ട് കാണിക്കുന്നില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോസ്. കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒന്നുകൂടി ഈ പാത്രത്തിലൊന്നൊക്കെ മാറ്റി ചെറിയ പാത്രത്തിലോട്ടൊക്കെ ഉപ്പേരിയും കറിയൊക്കെ ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം ആ പാത്രങ്ങളും കൂടിയൊക്കെ ഒന്ന് കഴുകി വെച്ച് കഴിഞ്ഞാൽ കിച്ചണൊക്കെ ഒന്ന് റെഡിയാക്കി കഴിഞ്ഞാൽ ഉച്ചയ്ക്കത്തെ പണി കഴിഞ്ഞു കേട്ടോ. പിന്നെ അതിന് ശേഷം ഉച്ചയ്ക്കത്തെ ലഞ്ച് കഴിച്ചതിന് ശേഷമുള്ള ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വൈകുന്നേരം മുതലാണ് പിന്നെ ബാക്കിയുള്ള ജോലികളൊക്കെ തുടങ്ങാറ്. ഒരു 3-3:30 വരെയൊക്കെ കുറച്ച് റെസ്റ്റ് എടുക്കും കേട്ടോ. അതിന് ശേഷം പിന്നെ ഉച്ചയ്ക്കത്തെ ഭക്ഷണം കഴിച്ചതും അത് കഴിഞ്ഞ ശേഷം ഈവനിങ് റൊട്ടീനൊക്കെ തുടങ്ങും. വീണ്ടും അടിച്ചു വാരുക, അങ്ങനെ സന്ധ്യയ്ക്ക് വിളക്ക് വയ്ക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉച്ചയ്ക്ക് ശേഷം ഉള്ള ജോലികളൊക്കെ അതങ്ങനെ നടക്കും കേട്ടോ. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോസൊക്കെ കണ്ടവർക്ക് എൻ്റെ വീഡിയോസ് ഒന്ന് ഇഷ്ടപ്പെടുകയാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ വീണ്ടും ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരയ്ക്കും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഞാൻ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നമുക്ക് കൂടി വേണ്ടി ജീവിക്കാൻ കൂടി എല്ലാ സ്ത്രീകളും ശ്രദ്ധിക്കുക കേട്ടോ.